ഇല്ല, ഈ സിറ്റുവേഷൻ ഇത്രയും ഗുരുതരമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു ജൂനിയർ നേതാവ് രാജിവെക്കാത്തത് എന്തായിരിക്കാം? എന്താണ് അങ്ങ് കരുതുന്നത്?
അതാണ് ഇതിലെ ഏറ്റവും വലിയ മിസ്റ്ററി. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ കരുണാകരനെ പോലെയോ ആൻ്റണിയെ പോലെയോ ഉമ്മൻചാണ്ടിയെ പോലെയോ വലിയ തൻ്റെയുള്ള നേതാവൊന്നുമല്ലല്ലോ.
അതെ.
ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, അയാൾ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ചത് പോലുമല്ല. ഇയാളെ പാലക്കാട്ട് കൊണ്ട് നിർത്തി ജയിപ്പിച്ചത് സതീശനാണ്. സതീശന് ഷാഫി പറമ്പിലുമാണ്. നമുക്കറിയാലോ ഈ കാര്യങ്ങളൊക്കെ. ഇയാൾ പത്തനംതിട്ട ജില്ലക്കാരനാണ്, അടൂരോ മറ്റാണ് അയാളുടെ വീട്.
അതെ.
അയാളെ പാലക്കാട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ മത്സരിക്കാൻ എത്ര ആളുകളുണ്ട്. അല്ലെ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തോറ്റുപോയ തൃത്താല എം എൽ എ ആയിരുന്ന നമ്മുടെ ബലറാമുണ്ട് ബലറാമുണ്ട്.
ബൽറാം.
അതല്ലെങ്കിൽ ഇപ്പോൾ സി പി എം അല്ല congress വിട്ട് സി പി എമ്മിൽ പോയ ഡോക്ടർ സരിനുണ്ടായിരുന്നു. ഇനി മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിൽ കെ മുരളീധരൻ പ്രതികരിച്ചു. അവരാരും പരിഗണിക്കാതെ ഈ തിരുവനന്തപുരത്ത് നിന്ന് അല്ല പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കൊണ്ടു നിർത്തി എക്സ്റ്റെൻസീവായിട്ട് ക്യാമ്പയിൻ ചെയ്ത് അയാളെ ജയിപ്പിച്ചാണ്. സതീശനാണ് ചെയ്തത്, ഷാഫിയാണ് അതിൽ താല്പര്യം കൊടുത്തത്. അപ്പോൾ അവർക്കൊരു അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ?
അതെ.
പാലക്കാട്ടെ ജനങ്ങളോട് ഇവരെന്ത് പറയും? ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ നിന്നോ ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുന്നു, മത്സരിച്ച് അയാൾ ജയിച്ചു പോകുന്നു. ജയിച്ചതിന് ശേഷം മണ്ഡലത്തെ അവഗണിക്കുന്നു. അതിന് കൂടാതെ നിരന്തരമായ ഈ അധിക്ഷേപകരമായിട്ടുള്ള വാർത്തകൾ ഈ മണ്ഡലത്തെ സംബന്ധിച്ചും ആളെ സംബന്ധിച്ചും എം എൽ എ കുറിച്ചൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഏത് രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യും എന്നുള്ള ചോദ്യമില്ലേ? അപ്പോൾ എന്തിനു വേണ്ടി ഇയാളെ അവിടെ കൂടെ നിർത്തി? അല്ലെങ്കിൽ അങ്ങനെ ജയിച്ച ആളെ എന്തുകൊണ്ട് പാർട്ടി പറയുമ്പോൾ രാജിവെക്കുന്നില്ല? ഇയാൾ രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്കാർക്ക് ഏക അഭിപ്രായം, പക്ഷേ പുള്ളി തയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിനകത്തുള്ള ശരിക്കും പ്രശ്നം. congress വിഷമവൃത്തത്തിലാകുന്നത് അങ്ങനെയാണ്.